Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ റേഡിയോ ന്യൂസ് കേൾക്കുകയാണ്. അപ്പോൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇടിയോടുകൂടി മഴയുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാലാവസ്ഥാ റിപ്പോർട്ടാണ് വരുന്നത്. ഉടൻ തന്നെ താനത് നിർത്തി. എന്നിട്ട് തുടർന്ന് പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ പോയ ആഴ്ചയുടെ തുടക്കത്തിൽ ഡാൻസിംഗ് മാരത്തോൺ ഒരുക്കിയ രസനിമിഷങ്ങളുടെ ആകാശമായിരുന്നു. എങ്കിലും പോകെ പോകെ അടുക്കള പോരാട്ടങ്ങൾ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ ആകാശം മേഘാവൃതമാക്കി. സീക്രട്ട് ടാസ്കിന്റെ ആവേശം കെടുത്തിയ നിലപാട് അസ്വസ്ഥതയുടെ പൊടിക്കാറ്റുയർത്തി. ടാസ്കിന് ശേഷം അർദ്ധരാത്രിയിലുണ്ടായ സംഘർഷത്തിന്റെ ഇടിവെട്ടും പേമാരിയും. ഏത് ടാസ്കിന് ശേഷവും വഴക്കിന്റെ പെരുമഴ എന്ന പതിവ് തെറ്റിച്ചില്ല. ഇതൊക്കെ വളരെ മനോഹരമായി പറഞ്ഞു വന്നിട്ട് താൻ അവസാനം കൂട്ടിച്ചേർത്തത് PR-നെ കുറിച്ചാണ്. ബിഗ് ബോസ് ഷോയിൽ ഏത് PR-ന്റെ ചുഴലിക്കാറ്റടിച്ചാലും ചൂടുമാറില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നു. അതെ, അതിന് കൃത്യമായ ഗെയിം പ്ലാനുകളുടെ കുളിർമഴ തന്നെ വേണം. എന്തായാലും നമുക്ക് നോക്കാം അവിടെ ഇന്നത്തെ കാലാവസ്ഥ എന്താകുമെന്ന്. അപ്പോൾ കൃത്യമായ ചില സൂചനകളാണ് നൽകിയിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും വന്നിട്ട് ആ ആഴ്ചയിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെയൊക്കെ എടുത്ത് പറയുകയും റോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിന് ഇന്ന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു സീക്രട്ട് ടാസ്ക് അതിൻ്റെ അവസാനം കൊണ്ടുവന്നതിൻ്റെ രസം കൊന്നുകളഞ്ഞ ആ സാഹചര്യം, അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അയാൾ മറുപടി പറയേണ്ടതായിട്ട് വരും. അതിനേക്കാൾ ഉപരി ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ PR വർക്കിന്റെ പിൻബലത്തിൽ അവിടെ നിന്നു പോകുന്നവരാര് എന്ന ചോദ്യത്തോടുള്ള ബന്ധത്തിൽ അനുമോളാണ് PR-ന്റെ ആള് എന്ന് പല ആൾക്കാരും പറഞ്ഞു. അനുമോൾ ആ വീട്ടിൽ അത് സമ്മതിച്ചുകൊണ്ട് സംസാരിച്ചു. ആ വിഷയം എന്തായിത്തീരും, അതെങ്ങനെയായിരിക്കും ലാലേട്ടൻ കൈകാര്യം ചെയ്യാൻ പോവുക, അത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും അങ്ങനൊരു വിഷയം ഇന്നത്തെ എപ്പിസോഡിനകത്ത് കത്താൻ സാധ്യതയുണ്ട് എന്ന് ലാലേട്ടൻ സൂചന നൽകിയിരിക്കുകയാണ്. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി ആകാംക്ഷ വിടാതെ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് വൈകിട്ട് ആരാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് എന്നുള്ളത് കൂടി കണ്ടറിയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോയിൽ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നേരത്തെ തന്നെ ചോർത്തിയെടുത്ത് അത് പ്രേക്ഷകരുടെ മുൻപിലേക്ക് വിടുകയും ഈ ഷോയുടെ രസം നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഷോയുടെ ക്യൂരിയോസിറ്റി നശിപ്പിച്ച് കളയുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കും എന്ന് ലാലേട്ടൻ മുന്നറിയിപ്പ് നൽകിയിട്ടും സോഷ്യൽ മീഡിയയിൽ ഈ ആഴ്ച പുറത്തു പോകുന്നത് ആരാണ് അല്ലെങ്കിൽ പുറത്തു പോയത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം വൈകിട്ട് ആരായിരിക്കും ആ വീടിനോട് വിട പറയാൻ പോകുന്നത് എന്നുള്ളത്.